ആ കോരി അങ്ങനെ നടക്കുന്നാണെങ്കിൽ കുഴപ്പമില്ല.
ഓ, അതല്ല അല്ല ഇല്ല,
ഇതിങ്ങനെ പരാതിയോ പിന്നെ വിജിലൻസ് ആയിട്ടൊക്കെ പോയാൽ നമുക്ക് പിന്നെ എന്താ അറിയോ, കോരി നടക്കൂല, ഈ തുക മുടക്കും വേണമെന്ന് പറയുമ്പോ പാർട്ണർമാർക്ക് പേടിയാവേ.
ഇല്ല, ആ
അതാ ഞാൻ പറഞ്ഞത്.
ഇല്ല, ഇനി ഞങ്ങളോടിപ്പോ നാട്ടിൽ നിന്ന് ചോദിച്ചു ഈ പരാതിനെ പറ്റിയൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ ചർച്ച ചെയ്തല്ലോ പൊതുവെ.
അതെ അതെ.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഇപ്പോ ഞങ്ങളത് കൊടുത്തിരുന്നു, പക്ഷെ അത് വേറെ രീതിയിലേക്ക് മാറിപ്പോയി. നിങ്ങൾ കുറച്ച് ആൾ കൊണ്ട് ഒപ്പിടിക്കല്ലോ.
നമസ്കാരം. CPM നേതാക്കളുടെ അനധികൃതമായ സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വീണ്ടും രാഷ്ട്രീയ കേരളത്തിൽ ചർച്ചയാകുകയാണ്. CPM നേതാക്കൾ ഒരു ഘട്ടം കഴിഞ്ഞാൽ സാമ്പത്തികമായി ലെവൽ മാറും എന്ന DYFI Thrissur ജില്ലാ സെക്രട്ടറി ശരത് പ്രസാദിന്റെ ശബ്ദ സന്ദേശം പുറത്തു വന്നതിന് പിന്നാലെയാണ് ഈ വിഷയം വീണ്ടും സജീവ ചർച്ചയാകുന്നത്. CPM നേതാക്കൾ അവരവരുടെ കാര്യം നോക്കാൻ നല്ല മിടുക്കന്മാരാണ് എന്നും MK കണ്ണന് കോടാനുകോടി സ്വത്തുണ്ട് എന്നും രാഷ്ട്രീയം കൊണ്ട് രക്ഷപ്പെട്ടത് MK കണ്ണന്റെ കപ്പലണ്ടി കച്ചവടമായിരുന്നുവെന്നും ശരത് പ്രസാദിന്റെ ശബ്ദ സന്ദേശത്തിലുണ്ടായിരുന്നു. എന്നാൽ 5 വർഷം മുൻപുള്ള ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പ്രചരിക്കുന്നത് എന്ന് ശരത് പ്രസാദ് വിശദീകരിച്ചു. DYFI Thrissur ജില്ലാ സെക്രട്ടറി ശരത് പ്രസാദ് മറ്റൊരു പ്രവർത്തകനോട് പറയുന്ന ശബ്ദരേഖയാണ് പുറത്തു വന്നത്. 5 കൊല്ലം മുമ്പ് റെക്കോർഡ് ചെയ്യപ്പെട്ട സന്ദേശമാണിതെന്ന് ശരത് പ്രസാദ് സമ്മതിച്ചിട്ടുമുണ്ട്. കരുവന്നൂർ തട്ടിപ്പിൽ ഉൾപ്പെട്ട് അന്വേഷണ നിഴലിൽ നിൽക്കുന്ന AC Moideen, MK Kannan, Anoop Davis Kada എന്നിവരെയാണ് ശരത് പ്രസാദ് പ്രതിക്കൂട്ടിൽ നിർത്തുന്നത്. CPM നേതാക്കൾ സമ്പത്തുണ്ടാക്കുന്നതിനെ പറ്റിയും ശരത് വിശദീകരിക്കുന്നുണ്ട്. പ്രതിമാസം ഏരിയ സെക്രട്ടറിക്ക് 10,000 സമ്പാദിക്കാനായാൽ സംസ്ഥാന കമ്മിറ്റി അംഗത്തിന് അത് 1 ലക്ഷം വരെയാണ് എന്നും ശരത് പറയുന്നു. കപ്പലണ്ടി കച്ചവടം നടത്തിയ MK Kannan ശതകോടീശ്വരനായ രാഷ്ട്രീയം കൊണ്ടാണ് എന്നും ശരത് പറയുന്നു. AC മൊയ്തീനെ അപ്പർ ക്ലാസ് ഡീലർ എന്നാണ് ശരത് വിശേഷിപ്പിക്കുന്നത്. ശരത് പ്രസാദ് കൂടി ഉൾപ്പെട്ട മണ്ണുത്തി CPM area committee കീഴിലുള്ള 7 സഹകരണ സംഘങ്ങളിൽ CPM നേതാക്കൾ കോടികളുടെ അഴിമതി നടത്തിയെന്ന് DYFI ജില്ലാ കമ്മിറ്റി അംഗം നിബിൻ ശ്രീനിവാസൻ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തുകയുണ്ടായി. നിബിൻ ശ്രീനിവാസനെ കഴിഞ്ഞ സമ്മേളനത്തോടുകൂടി ഏരിയ കമ്മിറ്റിയിൽ നിന്ന് ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തുന്നതിന് പിന്നിൽ ശരത്താണ് പ്രവർത്തിച്ചത് എന്ന് ആരോപണമുണ്ടായിരുന്നു. പാർട്ടിയിലെ ചേരിപ്പോരിനെ തുടർന്നാണ് ശരത്തിന്റെ പഴയ ശബ്ദ സന്ദേശവും പുറത്തു വന്നത്. ശരത് തന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ശബ്ദ സന്ദേശത്തിലുള്ളത് എന്ന് നിബിൻ ശ്രീനിവാസൻ സമ്മതിച്ചു. നേതാക്കളുടെ സ്വത്ത് സമ്പാദനത്തെക്കുറിച്ചും സഹകരണ തട്ടിപ്പിനെക്കുറിച്ചും നേരത്തെ പ്രതിപക്ഷമുയർത്തിയ അതേ കാര്യങ്ങൾ തന്നെയാണ് ശരത് പറഞ്ഞത് എന്നതും വിഷയത്തിന്റെ ഗൗരവം കൂട്ടുന്നു. കരുവന്നൂരിൽ മറുപടി പറയാൻ വിയർത്ത നേതൃത്വം യുവജന സംഘടനയുടെ ജില്ലാ സെക്രട്ടറിയുടെ വെളിപ്പെടുത്തലിൽ നിരായുധരായി നിൽക്കുകയാണിപ്പോൾ. അതിനിടെ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് പുറത്തു വന്ന മറ്റൊരു ശബ്ദ സന്ദേശം കൂടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്.
പരാതിയില്ലാതെ കരിങ്കൽ ക്വാറി നടത്താൻ CPM branch secretary 2 കോടി രൂപ ആവശ്യപ്പെടുന്ന ഫോൺ സംഭാഷണമാണ് ഇപ്പോൾ വീണ്ടും സൈബർ ഇടങ്ങളിൽ ചർച്ചയാകുന്നത്. തന്റെയും മറ്റൊരാളുടെയും വീടുകൾ ക്വാറിക്കാർക്ക് കൈമാറുന്നതിനും നിലവിലുള്ള പരാതികൾ പിൻവലിക്കുന്നതിനുമാണ് 2 കോടി രൂപ ആവശ്യപ്പെടുന്നത്. മങ്കയം ബ്രാഞ്ച് സെക്രട്ടറി VM രാജീവിന്റെ പേരിലാണ് സംഭാഷണം. 13 അംഗങ്ങളുള്ള ബ്രാഞ്ച് കമ്മിറ്റിയാണ് തീരുമാനങ്ങൾ എടുക്കുന്നത് എന്നും തനിക്ക് ഒഴിഞ്ഞു മാറാനാകില്ല എന്നും ചർച്ചകൾ ഉയരുന്ന ഘട്ടങ്ങളിലെല്ലാം വിവരങ്ങൾ ക്വാറി ഉടമയെ അറിയിച്ചിരുന്നതായും സംഭാഷണത്തിൽ പറയുന്നു. അന്ന് ക്വാറി കമ്പനി ഇടപെടാതിരുന്നതിനാലാണ് പാർട്ടി വിജിലൻസിന് പരാതി നൽകിയത് എന്നും വ്യവസ്ഥകൾ അംഗീകരിച്ചാൽ ക്വാറി നടത്തിപ്പിന് ഒരു പ്രയാസവുമുണ്ടാകില്ല എന്നും ഇതിൽ പറയുന്നുണ്ട്. പാർട്ടി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ട് വിജിലൻസ് വിളിച്ചപ്പോൾ ക്വാറിക്ക് ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ താൻ ഒഴിഞ്ഞു മാറി. ഇത് ഉദ്യോഗസ്ഥരിൽ സംശയമുണ്ടാക്കി. വീടുകൾക്ക് 1 കോടി വില വരില്ല എന്ന് ക്വാറി കമ്പനിയുടെ പ്രതിനിധി പറയുമ്പോൾ അത് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. തുകയുടെ കാര്യത്തിൽ തീരുമാനമായാൽ ക്വാറിക്കെതിരെ സംഘടിപ്പിച്ച എല്ലാ തെളിവുകളും കൈമാറുമെന്ന് ഉറപ്പും നൽകുന്നു. CPM committee നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിജിലൻസ് പരിശോധന നടത്തിയതിനു ശേഷമാണ് ക്വാറി പ്രതിനിധിയുമായി ഇക്കാര്യങ്ങൾ സംസാരിക്കുന്നത് എന്ന് സംഭാഷണത്തിൽ നിന്നും വ്യക്തമാണ്.
നിങ്ങളിപ്പോ ആവശ്യപ്പെട്ട് 2 കോടിയാണല്ലോ. അപ്പൊ അത് നമുക്ക് ഗഡുക്കളായിട്ട് നിങ്ങൾ തന്നാൽ മതി. ഞങ്ങൾ സ്ഥലം വാങ്ങുമ്പോൾ ഗഡുക്കളായിട്ട് മതിയല്ലോ.
അതാ അത് അതാണ് 2 കോടി എന്നുള്ളത് വലിയൊരു തുക ആയതുകൊണ്ടാണ്.
അല്ലാന്ന് ഇത് ഇപ്പൊ നിങ്ങൾക്ക് അറിഞ്ഞൂടെ, നിങ്ങള് 10-15 വാട്ടർമാരില്ലേ, വാട്ടർ എത്രയല്ലേ?
അല്ല, അങ്ങനല്ല, അതല്ല. ഇപ്പൊ രാജേട്ടൻ മീൻസ് നമുക്ക് അവിടുത്തെ ഒരു ലോഡ് പോയാലും ഇപ്പൊ നമ്മളെ പാർട്ടിയും കാര്യമൊക്കെ തീരുമാനിച്ച സംഖ്യ നമുക്ക് അവിടെ നടത്താൻ പറ്റിയ സമയം അത്രേ ഉള്ളൂ.
ഉം, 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 ഉം,
അപ്പൊ കൂടിയായിട്ടേ നമുക്ക് അവിടുന്ന് ആയി വരണമെങ്കിൽ സത്യം പറഞ്ഞാല് ആ കോറിന്റെ ഒരു ആയുസ് ഫുള്ള് നടത്തിയാലേ അത്ര വലിയ തുക അവിടെ എന്നാലും വേണ്ടില്ല. മീൻസ് ഞാൻ പറഞ്ഞതേ, അങ്ങനെ ഞാൻ പറയാല്ല, നിങ്ങളെ ഇതാക്കല്ല, നമുക്കത് മാനേജ് ആക്കാൻ ഞങ്ങൾ പറഞ്ഞ പോലെ എങ്ങനെയെങ്കിലും ചെയ്യാം.
ആ ആ
നമ്മളെ പരാതിയും കാര്യമൊന്നും ഇല്ല. ആ കോരി അങ്ങനെ നടക്കുന്നാണെങ്കിൽ കുഴപ്പമില്ല.
ഓ അതതെ അല്ല അല്ല ഇനി അല്ല ഇനി ആ ആ,
ഇതിങ്ങനെ പരാതിയോ പിന്നെ വിജിലൻസ് ആയിട്ടൊക്കെ പോയാൽ നമുക്ക് പിന്നെ എന്താ അറിയോ, കോരി നടക്കൂല, ഈ തുക മുടക്കും വേണമെന്ന് പറയുമ്പോ പാർട്ണർമാർക്ക് പേടിയാവേ. അതാ ഞാൻ പറഞ്ഞത്.
അല്ല, ഇനി ഞങ്ങളോടിപ്പോ നാട്ടിൽ നിന്ന് ചോദിച്ചു ഈ പരാതിനെ പറ്റിയൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ ചർച്ച ചെയ്യുമല്ലോ പൊതുവെ.
അതെ അതെ.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഇപ്പൊ ഞങ്ങളത് കൊടുത്തിരുന്നു, പക്ഷെ അത് വേറെ രീതിയിലേക്ക് മാറിപ്പോയി. നിങ്ങൾ കുറച്ച് ആളെ കൊണ്ട് ഒപ്പിടിക്കല്ലോ, ആ സൈഡിൽ കൂടെ അല്ലേ.
ആ, അതെ അതെ അതെ.
അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങൾ എന്നാ കളക്ടർ.